ആത്മീയതയുടെയും ജ്യോതിഷത്തിന്റെയും മറവിൽ ഒളിപ്പിച്ചു വെച്ച ക്രൂരതയുടെയും വഞ്ചനയുടെയും കഥയാണ് കൊല്ലം പുത്തൂരിലെ മുരാരി എന്ന രാജൻ തന്ത്രിയുടെ അറസ്റ്റിലൂടെ പുറംലോകമറിയുന്നത്. വെറുമൊരു ക്രിമിനൽ കേസ് എന്നതിലുപരി സോഷ്യൽ മീഡിയയും അന്ധവിശ്വാസങ്ങളും എങ്ങനെയാണ് ഒരു സാധാരണക്കാരനെ ആൾദൈവമാക്കി മാറ്റുന്നതെന്നും ആ പദവി അയാൾ എങ്ങനെ ദുരുപയോഗം ചെയ്തുവെന്നും ഈ സംഭവം വ്യക്തമാക്കുന്നുണ്ട്. മുരാരി തന്ത്രിയുടെ അറസ്റ്റിലേക്ക് നയിച്ചത് പതിനാറ് വയസ്സുകാരിയായ പെൺകുട്ടി നൽകിയ പരാതിയാണ്. ബാധ ഒഴിപ്പിക്കാനായി അമ്മയോടൊപ്പം എത്തിയ വിദ്യാർത്ഥിയെ ഇയാൾ ക്രൂരമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നാണ് കേസ്. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ പുറത്തു വന്നത് അതിനേക്കാൾ ഭീകരമായ വിവരങ്ങളാണ്. ബാധ ഒഴിപ്പിക്കൽ എന്ന പേരിൽ പ്രശസ്തരെ മുറിയിൽ തനിച്ചാക്കിയ ചൂരൽ ഉപയോഗിച്ച് ക്രൂരമായി മർദ്ദിക്കുക എന്നതായിരുന്നു ഇയാളുടെ രീതി. മർദ്ദനമേറ്റ് വിദ്യാർത്ഥികൾ അവശരായി തളർന്നു വീഴുമ്പോൾ അവരെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതാണ് ഇയാളുടെ പതിവ്. ജ്യോതിശാലയിലെ മുറിക്കുള്ളിൽ ചുവരുകളിൽ രക്തക്കറകൾ കണ്ടെത്തിയപ്പോഴാണ് ഇയാളുടെ ക്രൂരതയുടെ ആഴം വ്യക്തമാക്കുന്നത്. ഈ രക്തക്കറകൾ ശാസ്ത്രീയ പരിശോധനയ്ക്കായി ഫോറൻസിക് സംഘം ശേഖരിച്ചിട്ടുമുണ്ട്. ദൈവത്തിന്റെ പ്രതിപുരുഷനെന്ന് സ്വയം വിശേഷിപ്പിച്ച ഒരാൾ എത്രത്തോളം സാഡിസ്റ്റ് ആകാമെന്നതിന്റെ തെളിവായിരുന്നു ആ മുറി. രാജൻ ബാബുവിന്റെ ഭൂതകാലം പരിശോധിച്ചാൽ നിഗൂഢതകളേറെയാണ്. കൊല്ലം കടയ്ക്കൽ ഭാഗത്ത് ഓട്ടോ ഓടിച്ചു നടന്നിരുന്ന ഒരു സാധാരണക്കാരനായിരുന്നു ഇയാൾ. അവിടെ വെച്ചാണ് ജ്യോതിഷത്തിലേക്കും ആത്മീയതയിലേക്കും ഇയാൾ വഴിമാറുന്നത്. തുടക്കത്തിൽ ചെറിയ തട്ടിപ്പുകൾ നടത്തിയിരുന്നെങ്കിലും പല പരാതികളും ഉയർന്നതോടെ കടയ്ക്കലിലെ കേന്ദ്രം പൂട്ടേണ്ടി വന്നു. പിന്നീട് വെണ്ടാറിലും പിന്നീട് അരീക്കലിലും ജ്യോതിശാലയങ്ങൾ സ്ഥാപിച്ച് ഇയാൾ തന്റെ സാമ്രാജ്യം വിപുലീകരിച്ചു. സാധാരണക്കാരായ നാട്ടുകാർക്ക് ഇയാളെക്കുറിച്ച് വലിയ മതിപ്പില്ലായിരുന്നെങ്കിലും ദൂരദേശങ്ങളിൽ നിന്നും വൻതോതിൽ ആളുകൾ ഇയാളെ തേടിയെത്തിയിരുന്നു. ഇത് ഇയാൾക്ക് വലിയ സാമ്പത്തിക വളർച്ചയും നൽകി. മുരാരി തന്ത്രിയെ മറ്റു തട്ടിപ്പുകാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത് ഇയാൾ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച രീതിയാണ്. വി എസ് മുരാരി തന്ത്രി എന്ന ഇൻസ്റ്റഗ്രാം പേജിന് എൺപത്തി എണ്ണായിരത്തിലധികം ഫോളോവേഴ്സാണുള്ളത്. പരമ്പരാഗത ജ്യോത്സ്യന്മാരുടെ വേഷവിധാനങ്ങൾക്കപ്പുറം പാട്ടും ഡാൻസും റീൽസുമായി ഇയാൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ ഇയാളുടെ വീഡിയോകൾ കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്തു. സിനിമാ ഗാനങ്ങൾക്കും മാപ്പിളപ്പാട്ടുകൾക്കും ചുവടുവെക്കുന്ന ഒരു ജ്യോത്സ്യൻ എന്ന നിലയിൽ ഇയാൾക്ക് യുവാക്കൾക്കിടയിൽ പോലും ഒരു കൂൾ പരിവേഷം ലഭിച്ചു. ഈ പ്രശസ്തിയാണ് കൂടുതൽ ഇരകളെ ഇയാളുടെ അടുത്തേക്ക് എത്തിച്ചത്. താൻ ഒരു സെലിബ്രിറ്റിയാണെന്നും തനിക്ക് വലിയ ബന്ധങ്ങളുണ്ടെന്നും വരുത്തി തീർക്കാൻ ഇയാൾക്ക് ഈ പ്ലാറ്റ്ഫോമുകൾ സഹായിച്ചു. താൻ വെറുമൊരു ജ്യോത്സ്യനല്ലെന്നും I S R O ശാസ്ത്രജ്ഞർ മുതൽ ഉന്നത ഉദ്യോഗസ്ഥർ വരെ തന്റെ പക്കൽ വരാറുണ്ടെന്നും ഇയാൾ നാട്ടുകാരെ വിശ്വസിപ്പിച്ചു. താൻ ഒരു വലിയ പ്രവാചകനാണെന്നും നഷ്ടപ്പെട്ട വിഗ്രഹങ്ങളും മറ്റും കണ്ടുപിടിക്കാൻ തനിക്ക് അമാനുഷിക കഴിവുണ്ടെന്നും ഇയാൾ അവകാശപ്പെട്ടിരുന്നു. ഒമാനിലെ സുൽത്താന്റെ രോഗം ഭേദമാക്കാൻ താൻ പോയിരുന്നു, ഗൾഫിൽ തനിക്ക് വലിയ സ്വാധീനമുണ്ടെന്നും ഇയാൾ പ്രചരിപ്പിച്ചു. എന്നാൽ സത്യത്തിൽ ഗൾഫിലെ ഇയാളുടെ ബിസിനസ് തകരുകയും അവിടെ നിന്ന് രക്ഷപ്പെടുകയുമായിരുന്നു എന്നാണ് പോലീസ് കണ്ടെത്തുന്നത്. എങ്കിലും നാട്ടിൽ ഒരു വലിയ ആത്മീയ ഗുരുവിന്റെ പ്രതിച്ഛായ നിലനിർത്താൻ ഇയാൾക്ക് സാധിച്ചു. ജ്യോതിഷത്തിന്റെ മറവിൽ കോടികളാണ് ഇയാൾ സമ്പാദിച്ചത്. കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും ആളുകൾ ഇയാളെ കാണാൻ എത്തുകയുമായിരുന്നു. വില കൂടിയ കാറുകളുടെ വലിയൊരു ശേഖരം തന്നെ ആൾക്ക് ഉണ്ട് താനും. പുത്തൂരിലും പരിസര പ്രദേശങ്ങളിലും വലിയ തോതിലുള്ള ഭൂമി ഇടപാടുകളും റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളും ഇയാൾ നടത്തിയിട്ടുമുണ്ട്. ഐഫോണുകളുടെ വലിയ ശേഖരം ഇയാളുടെ പക്കൽ ഉണ്ടായിരുന്നു താനും. ഒരു സാധാരണ ജ്യോത്സ്യന് സങ്കല്പിക്കാൻ കഴിയാത്ത രീതിയിലുള്ള സുഖലോലുപമായ ജീവിതമായിരുന്നു ഇയാളുടേത്.
മുരാരി തന്ത്രിയുടെ ചരിത്രം പരിശോധിച്ചാൽ ഇതാദ്യമായല്ല ഇയാൾ നിയമക്കുരുക്കിൽപ്പെടുന്നത് എന്നും മനസ്സിലാകാം. മുൻപൊരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട പണവും സ്വർണവും തട്ടിയെടുത്തു എന്ന പരാതി ഉയർന്നിരുന്നു. അന്ന് സ്വാധീനം ഉപയോഗിച്ച കേസ് ഒതുക്കി തീർക്കുകയായിരുന്നു. വടക്കൻ കേരളത്തിൽ ബാധ ഒഴിപ്പിക്കലിനിടെ സ്ത്രീകളെ അപമാനിക്കാൻ ശ്രമിച്ചപ്പോൾ ഇയാൾക്ക് വീട്ടുകാരുടെ മർദ്ദനം ഏൽക്കേണ്ടി വന്നിട്ടുമുണ്ട്. ഓരോ തവണയും പിടിക്കപ്പെടുമ്പോഴും പണമോ സ്വാധീനമോ ഉപയോഗിച്ച് രക്ഷപ്പെടുകയായിരുന്നു പതിവ്. എന്നാൽ പോക്സോ നിയമപ്രകാരം കുടുങ്ങിയതോടെ ഇയാളുടെ എല്ലാ വഴികളും അടയുകയായിരുന്നു. കുട്ടിയുടെ പരാതിയെ തുടർന്ന് ഒളിവിൽ പോയ ഇയാളെ ഭരണിക്കാവിലെ ഒരു ലോഡ്ജിൽ നിന്നാണ് പോലീസ് സാഹസികമായി പിടികൂടിയത്. ഇയാളുടെ ജ്യോതിശാലയത്തിൽ നടത്തിയ പരിശോധനയിൽ പല അനാചാരങ്ങളുടെയും തെളിവുകൾ ലഭിച്ചിട്ടുമുണ്ട്. ഭയപ്പെടുത്തിയും മർദ്ദിച്ചും ആളുകളെ കീഴ്പ്പെടുത്തുന്ന ഒരു മാനസികാവസ്ഥയാണ് ഇയാൾക്കെന്ന് പോലീസ് സംശയിക്കുന്നുമുണ്ട്. കൂടുതൽ ഇരകൾ ഇയാൾക്കെതിരെയുള്ള മൊഴിയുമായി മുന്നോട്ട് വരുമെന്നാണ് കരുതപ്പെടുന്നത്. മുരാരി തന്ത്രി എന്ന രാജൻ ബാബുവിന്റെ കഥ ആധുനിക കേരളത്തിൽ ഒരു വലിയ പാഠമാണ്. ഭക്തിയും വിശ്വാസവും ചൂഷണം ചെയ്യപ്പെടുന്ന ഇടങ്ങളിൽ ഇതുപോലെയുള്ള ന്യൂജൻ ആൾദൈവങ്ങൾ ഇനിയും മുളച്ചുപൊങ്ങാം. ശാസ്ത്രീയ ചിന്തയേക്കാൾ സോഷ്യൽ മീഡിയയിലെ പ്രശസ്തിക്കും ആഡംബരങ്ങൾക്കും വില നൽകുന്ന ഒരു സമൂഹത്തിൽ ഇത്തരം തട്ടിപ്പുകൾ സുരക്ഷിതമായിരിക്കും. എന്നാൽ നിയമത്തിന്റെ കണ്ണുവെട്ടിച്ച് എത്രകാലം മുന്നോട്ടു പോകാൻ കഴിയും എന്ന് ഈ അറസ്റ്റ് വീണ്ടും തെളിയിക്കുന്നുണ്ട്.